अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് സംഭവ പർവത്തില് മഹാഭാരതം കിളിപ്പാട്ടില് ദേവാദികളുടെ ഉത്ഭവം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ദേവാദികള് ഉണ്ടായ ആ പ്രകാരങ്ങള് കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈശമ്പായനൻ ആ ഭാഗം വർണ്ണിച്ച് കേൾപ്പിക്കുന്നത് ജനമേജയനെ. പ്രളയകാലത്ത് ലോകത്തിലെ വെള്ളമല്ലാതെ മറ്റൊന്നും കാണാനായിട്ട് ഉണ്ടായിരുന്നില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും ജലം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോഴും ഒരു ലയവുമില്ലാതെ ഇരിക്കുന്ന സാക്ഷാൽ നാരായണൻ, അങ്ങനെയുള്ള നാരായണന്റെ നാഭിയില് ഒരു പത്മം, ആ പത്മത്തില് ബ്രഹ്മദേവൻ ആവിർഭവിച്ചു. അപ്പൊ അങ്ങനെ ആദ്യമുണ്ടായ ബ്രഹ്മദേവൻ ചതുർമുഖനായിരിക്കുന്ന ആ ബ്രഹ്മദേവനിൽ നിന്ന് ആറ് താപസന്മാര് പിന്നീട് ഉത്ഭവിച്ചു. അവരുടെ പേരുകളെ പറ്റിയിട്ട് അവിടെ സൂചിപ്പിച്ചു. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു എന്നൊക്കെ പറയുന്ന താപസന്മാരായിരിക്കുന്നവരാണ് ആറ് പേര് ആ ബ്രഹ്മദേവനിൽ നിന്ന് ആദ്യം ഉണ്ടായത്. മരീചിയുടെ മകനാണ് കശ്യപ് എന്ന് പറയുന്ന മഹർഷി. കശ്യപനിൽ നിന്നാണ് നാനാവിധത്തിലുള്ള ജന്തുക്കള് ഉണ്ടായത് എന്ന് പിന്നീട് സൂചിപ്പിക്കുകയാണ് അവിടെ. ദക്ഷ പ്രജാപതിയുടെ പതിമൂന്ന് മക്കളെയാണ് കശ്യപൻ വിവാഹം കഴിച്ചത്. അതിഥി, ദിതി, ധനു, കാല, ധനായുഷ, സിംഹിക, മുനി, ക്രോധ, പിന്നീട് പ്രാധ, വരിഷ്ഠ, വിനത, കപില, കദ്രു, ഇവരാണ് ആ പതിമൂന്ന് ഭാര്യമാര്. പിന്നീട് ആ ഭാര്യമാരില് കശ്യപനുണ്ടായ സന്താന പരമ്പരകളെ പറ്റിയിട്ട് അവിടെ സൂചിപ്പിക്കുകയാണ്. അതിഥിയിൽ നിന്ന് ഉണ്ടായ സന്താനങ്ങളാണ് ആദിത്യന്മാര് അല്ലെങ്കിൽ ദേവന്മാര്. ദിതിയിൽ നിന്ന് ഹിരണ്യകശിപു ഉണ്ടായി. ആ ഹിരണ്യകശിപുവിന് അഞ്ചു പുത്രര്, പ്രഹ്ലാദൻ, സംഹ്ലാദൻ, അനുഹ്ലാദൻ, ശിബി, ബാഷ്കളൻ എന്നൊക്കെ പറയുന്ന അഞ്ചു പുത്രന്മാർ. അതിലെ പ്രഹ്ലാദന്റെ മക്കളെ സൂചിപ്പിച്ചു വിരോചനൻ, ശുംഭൻ, നിശുംഭൻ എന്നൊക്കെ പറയുന്ന സന്താനങ്ങൾ. അതിലെ വിരോചനന്റെ പുത്രനാണ് നമ്മൾ കേട്ടിരിക്കുന്നയാള് മഹാബലി. ആ മഹാബലിക്ക് നൂറോളം സന്താനങ്ങള്. അതില് പ്രധാനിയാണ് ബാണൻ എന്ന് പറയുന്ന ആ മകൻ. പിന്നീട് ധനുവിന്റെ മക്കളായിക്കൊണ്ട് ധനുജന്മാര് നാൽപ്പതോളം പേര് ഉണ്ടായി എന്ന് അവിടെ പറഞ്ഞു. അതില് പ്രധാനികളാണ് വിപ്രചിത്തിയും ശമ്പരനും നമുജി ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാര്. പിന്നീട് സിംഹിക എന്ന് പറയുന്ന ഭാര്യയില് രാഹു പ്രധാനിയായിക്കൊണ്ട് സന്താനങ്ങളുണ്ടായി എന്ന് അവിടെ ബോധിപ്പിച്ചു. പിന്നീട് ക്രോധയില് ഏകാക്ഷനെന്നും അമൃതപൻ എന്നും ഒക്കെ തുടങ്ങിയ പത്തോളം സന്താനങ്ങൾ ക്രോധയിലുണ്ടായി എന്ന് പറഞ്ഞു. ധനായുഷയില് വിക്ഷരൻ, ബലൻ, വീരൻ, വൃത്രൻ എന്നൊക്കെ പറയുന്ന നാലു പേര് ഉണ്ടായി. കാലകേയന്മാര്, കാലയിലുണ്ടായ കശ്യപന്റെ സന്താനങ്ങളാണ് കാലകേയന്മാര് എന്ന് വിഖ്യാതരായിരിക്കുന്ന ആൾക്കാര്. വിനാശനെന്നും ക്രോധനെന്നും ഒക്കെ അവരില് പ്രധാനികളാണ് എന്ന് സൂചിപ്പിച്ചു. വിനതയുടെ മക്കളെയാണ് വൈനതേയന്മാര് എന്ന് പൊതുവെ പറയാറുള്ളത്. താക്ഷ്യൻ, അരിഷ്ടനേമി, ഗരുഡൻ, അരുണൻ, ആരുണി, വാരുണി ഇവരൊക്കെയാണ് വൈനതേയന്മാര്, അല്ലെങ്കിൽ വിനതയുടെ സന്താനങ്ങൾ. കദ്രുവിന്റെ മക്കളാണ് കാദ്രവേയന്മാര്. അനന്തൻ, വാസുകി തുടങ്ങിയ പ്രധാന ആ സർപ്പങ്ങൾ, നാഗങ്ങളൊക്കെ കദ്രുവിന്റെ സന്താനങ്ങളാണ്. മുനിയില് ഉണ്ടായ സന്താനങ്ങളാണ് മൗനേയന്മാര് എന്ന പേരിൽ ഭീമസേനൻ, ഉഗ്രസേനൻ, ചിത്രരഥൻ എന്നൊക്കെ പറയുന്ന ദേവ ഗന്ധർവന്മാരിൽ അതില് പ്രധാനികളാണ്. പ്രാധയില് ഉണ്ടായതാണ് അനവദ്യ, അനുവംശ, അസുര, ഏഴ് പുത്രികള്. ഇതില് പ്രധാനികളുടെ പേരാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. പിന്നീടാണ് സിദ്ധൻ, പൂർണ്ണൻ, വിശ്വാവസു എന്നൊക്കെ പറയുന്ന പത്ത് പുത്രന്മാരും ഉണ്ടായത്. അപ്പോൾ അപ്സര വംശം ആ പ്രാതയിൽ നിന്ന് അങ്ങനെ ഉടലെടുത്തു എന്ന് സൂചിപ്പിക്കുക. പിന്നീട് വരിഷ്ഠയിലാണ് അലംബുസ, തിലോത്തമ, രംഭ എന്നിങ്ങനെയൊക്കെ പറയുന്ന അപ്സരസുകൾ പ്രധാനികളാണ് അപ്സരസുകളിൽ ഇവരൊക്കെ. ഒപ്പം തന്നെ ഹൂഹു, തുമ്പുരു എന്നൊക്കെ പറയുന്ന ആ ഗന്ധർവന്മാരും അവിടെ ഉണ്ടായതായിട്ട് പറയുന്നു. പിന്നീടാണ് കപിലയിൽ നിന്ന് ഗന്ധർവ പരീക്ഷകള്, ഗോക്കള്, ബ്രാഹ്മണര്, അമൃത് ഒക്കെ ഉണ്ടായതും എന്ന് അവിടെ സൂചിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ ദക്ഷപ്രജാപതിയുടെ പതിമൂന്ന് മക്കളെ മക്കളെ വിവാഹം കഴിച്ച കശ്യപനിൽ നിന്ന് അദ്ദേഹത്തിന് ആ പത്നിമാരിലുണ്ടായ സന്താനങ്ങളിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഉണ്ടായത് എന്ന് ഈ ഭാഗത്ത് സൂചിപ്പിക്കുക. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസത്തിൽ കേൾക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.